അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനിപ്പോൾ പണിക്ക് മറുപണി കിട്ടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. മറ്റുള്ള രാജ്യങ്ങളെ കടന്നാക്രമിച്ച് എന്തൊക്കെയോ നേടാൻ ശ്രമിച്ച് അവസാനം എല്ലാവരും കൂടെ അമേരിക്കയിലേക്ക് തിരിഞ്ഞിരിക്കുകയാണിപ്പോൾ. അതിന്റെ ഭാഗമായി ഇപ്പോൾ ജർമ്മൻ കാർ നിർമ്മാതാക്കളായ Audi അമേരിക്കയിലേക്കുള്ള കാറുകളുടെ വിതരണം നിർത്തിവെച്ചിരിക്കുകയാണ്. ഓട്ടോമൊബൈൽ വോച്ചെ പത്രമാണ് ഇത് സംബന്ധിച്ച വാർത്ത റിപ്പോർട്ട് ചെയ്തത്. ആഗോള വിപണികളെ പിടിച്ചുലച്ച നിരവധി പരസ്പര നടപടികളുടെ ഭാഗമായി കഴിഞ്ഞയാഴ്ചയാണ് ട്രംപിന്റെ കാർ ഇറക്കുമതിക്ക് ഇരുപത്തിയഞ്ച് ശതമാനം ലെവി പ്രാബല്യത്തിൽ വന്നത്. ഏപ്രിൽ രണ്ടിന് ശേഷം എത്തുന്ന എല്ലാ വാഹനങ്ങളും തടഞ്ഞു വെക്കാൻ നിർദ്ദേശം നൽകി ഡീലർമാർക്ക് ഒരു കത്തയച്ചിട്ടുണ്ടെന്നാണ് ഓഡിയുടെ വക്താവ് ഔട്ട്ലെറ്റിനോട് പറഞ്ഞിരുന്നത്. നിലവിലുള്ള ഇൻവെന്ററി കുറയ്ക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ഡീലർമാരോട് ആവശ്യപ്പെട്ടു. പുതിയ താരിഫ് ബാധകമല്ലാത്തതും വിൽക്കാൻ കഴിയുന്നതുമായ മുപ്പത്തി ഏഴായിരത്തിലധികം വാഹനങ്ങൾ നിലവിൽ അമേരിക്കയിൽ സ്റ്റോക്കുണ്ടെന്ന് Audi വക്താവ് പറഞ്ഞു. ഈ ഇൻവെന്ററി ഏകദേശം രണ്ട് മാസം നീണ്ടു നിൽക്കുമെന്നും വക്താവ് കൂട്ടിച്ചേർത്തു. കമ്പനിക്ക് അമേരിക്കയിൽ സ്വന്തമായി ഉൽപാദന സൗകര്യമില്ല. അമേരിക്കയിലെ ബെസ്റ്റ് സെല്ലറായ ക്യൂ ഫൈവ് മെക്സിക്കോയിലെ ഓഡിയുടെ പ്ലാന്റിലാണ് നിർമ്മിക്കുന്നത്. അതേസമയം മറ്റ് മോഡലുകൾ ജർമ്മനി, ഹംഗറി, സ്ലൊവാക്യ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. വാൾ സ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് ഓഡിയുടെ മാതൃ കമ്പനിയായ ഫോക്സ് വാഗൺ അമേരിക്കൻ ഡീലർമാർക്ക് അധിക ചെലവുകൾ ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മെക്സിക്കോയിൽ നിന്നും അമേരിക്കൻ തുറമുഖങ്ങളിൽ നിന്നുമുള്ള റെയിൽ വഴിയുള്ള ഡെലിവറികൾ ഫോക്സ് വാഗൺ ഇതിനോടകം നിർത്തിവെച്ചതായി റിപ്പോർട്ടുണ്ട്. ഏപ്രിൽ പകുതിയോടെ വിലയിൽ വ്യക്തത വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം കാർ ഇറക്കുമതിക്ക് ഇപ്പോൾ ബാധകമായ ഇരുപത്തിയഞ്ച് ശതമാനം ലെവിക്ക് പുറമെ മെയ് മുതൽ നൂറ്റി അൻപത് വിഭാഗത്തിലുള്ള ഓട്ടോ പാർട്സുകളും സർചാർജിന് വിധേയമാകും. നിയമത്തിന് കീഴിൽ കൃത്യമായി വ്യാപാരം നടത്തുന്നവർക്ക് നേരെ കാണിക്കുന്ന ഒരു പുറംതിരിഞ്ഞ നടപടിയായിട്ടാണ് German Association of the Automotive Industry താരിഫുകളെ വിശേഷിപ്പിച്ചത്. അമേരിക്കൻ വിപണിയിൽ ഫോക്സ് വാഗൺ, മെഴ്സിഡസ് ബെൻസ് എന്നിവ ഗുരുതരമായ വെല്ലുവിളികൾ നേരിടുന്നതിനാൽ ജർമ്മൻ ഓട്ടോ വ്യവസായം ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെടുമെന്ന് വിശകലന വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. വർദ്ധിച്ചുവരുന്ന ഉൽപാദന ചെലവുകളും ഫാക്ടറികൾ അടച്ചുപൂട്ടലും ജർമ്മനിയുടെ ഉൽപാദന മേഖലയുടെ ചില ഭാഗങ്ങളിൽ ഇതിനകം തന്നെ സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ട്. ട്രംപിന്റെ താരിഫുകളെ ലോക സമ്പദ് വ്യവസ്ഥയ്ക്കുള്ള വലിയ പ്രഹരമാണ് എന്ന് വിശേഷിപ്പിച്ച European Commission President Ursula von der Leyen വ്യാപാര ചർച്ചകളുടെ ഭാഗമായി എല്ലാ വ്യാവസായിക ഉൽപ്പന്നങ്ങളുടെയും തീരുവ ഒഴിവാക്കുമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. മുൻകാലങ്ങളിൽ ഓട്ടോമോട്ടീവ് മേഖലയ്ക്ക് സീറോ താരിഫ് കരാർ യൂറോപ്യൻ യൂണിയൻ നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിലും അമേരിക്കയിൽ നിന്ന് പര്യാപ്തമായ പ്രതികരണം ലഭിച്ചില്ലെന്ന് വോണ്ടർലൈൻ ചൂണ്ടിക്കാട്ടി. തങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി അതിനാവശ്യമായ നടപടികൾ ഏർപ്പെടുത്താൻ ബ്ലോക്ക് തയ്യാറാണെന്നും അവർ മുന്നറിയിപ്പ് നൽകി.
കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും നടപടിക്ക് മറുപടി കൊടുക്കുന്നതിനൊപ്പം ഒരു തയ്യാറെടുപ്പിനും ജർമ്മനി മുന്നൊരുക്കങ്ങൾ നടത്തുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. മാത്രമല്ല, പ്രതിസന്ധികൾക്കും യുദ്ധത്തിനും കുട്ടികളെ സജ്ജരാക്കാൻ ജർമ്മൻ ആഭ്യന്തര മന്ത്രാലയം സ്കൂളുകളെ ഉപദേശിക്കുന്നുണ്ടെന്ന് മന്ത്രാലയ വക്താവിനെ ഉദ്ധരിച്ച് ഹാൻഡൽസ് ബ്ലാറ്റ് റിപ്പോർട്ട് ചെയ്തു. അമേരിക്കൻ പ്രസിഡന്റ് donald trump അധികാരമേറ്റതിനു ശേഷവും അമേരിക്കൻ മധ്യസ്ഥതയിലുള്ള യുക്രൈൻ സമാധാന ചർച്ചകൾ ആരംഭിച്ചതിനു ശേഷവും യൂറോപ്യൻ സർക്കാരുകൾ പൗരസന്നദ്ധതക്കായി നിരവധി ആഹ്വാനങ്ങൾ നടത്തിയിട്ടുണ്ടെന്ന് ജർമ്മൻ വിദേശകാര്യമന്ത്രി അന്നലീന ബെയർബോക്ക് പറഞ്ഞു. കൂടാതെ സുരക്ഷാ സാഹചര്യത്തിലെ സമീപകാല സംഭവ വികാസങ്ങൾ കണക്കിലെടുക്കുമ്പോൾ സ്കൂൾ വിദ്യാഭ്യാസം ഉൾപ്പെടെ സിവിൽ ഡിഫൻസിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് ആഭ്യന്തര മന്ത്രാലയ വക്താവ് ഹാൻഡൽസ് ബ്ലാറ്റിനോട് പറഞ്ഞു. റിപ്പോർട്ട് അനുസരിച്ച് നാലോ ഏഴോ വർഷത്തിനുള്ളിൽ നാറ്റോ പ്രദേശത്തിന് നേരെയുള്ള ഒരു റഷ്യൻ ആക്രമണം ജർമ്മൻ സൈന്യമായ ബുണ്ടസ്വഹർ പ്രതീക്ഷിക്കുന്നതായും പറഞ്ഞു. അതിനെല്ലാമെതിരെയുള്ള ഒരു തയ്യാറെടുപ്പാണ് നിലവിൽ രാജ്യം നടത്തുന്നത്. ഏറ്റവും മോശമായ അവസ്ഥ വരെ നേരിടാൻ സ്കൂളുകൾ കുട്ടികളെ തയ്യാറാക്കണമെന്നും പ്രതിസന്ധി പ്രതികരണ പരിശീലനം സ്കൂൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്നും അടിയന്തര സാമഗ്രികൾ എല്ലാ വീട്ടിലും സൂക്ഷിക്കണമെന്നും ജർമ്മൻ മന്ത്രാലയ വക്താവ് നിർദ്ദേശിച്ചതായി റിപ്പോർട്ടുണ്ട്. നാറ്റോ രാജ്യങ്ങളെ ആക്രമിക്കാൻ താല്പര്യമില്ലെന്ന് റഷ്യ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ജർമ്മനിക്ക് മുൻപേ ബ്രിട്ടനും പോളണ്ടും എല്ലാം ഇത്തരം മുന്നൊരുക്കങ്ങൾ നടപ്പിലാക്കിയിരുന്നു. അടിയന്തര സാഹചര്യങ്ങൾ ഉണ്ടായാൽ കുറഞ്ഞത് മൂന്ന് ദിവസത്തേക്കെങ്കിലും ജീവൻ നിലനിർത്താൻ യൂറോപ്യൻ യൂണിയൻ പൗരന്മാർ ഭക്ഷണവും വെള്ളവും ഉൾപ്പെടെയുള്ള അവശ്യവസ്തുക്കൾ സംഭരിക്കണമെന്ന് യൂറോപ്യൻ കമ്മീഷൻ അടുത്തിടെ ശുപാർശ ചെയ്യുകയും ചെയ്തിരുന്നു. ബോംബ് ഷെൽട്ടറുകൾ, ബങ്കറുകൾ, കൂട്ട സൈനിക പരിശീലനം തുടങ്ങിയ ശീതയുദ്ധ കാലഘട്ടത്തിലെ നടപടികൾ പോളണ്ടും നോർവേയും ഇതിന്റെ ഭാഗമായി പുനഃസ്ഥാപിച്ചു. ആക്രമണത്തിനിരയായാൽ എങ്ങനെ പ്രതികരിക്കണമെന്ന് സ്വീഡനിലും ഫിൻലൻഡിലും പൗരന്മാർക്ക് ഇതിനകം തന്നെ ഗൈഡുകൾ ലഭ്യമാണ്.